അല്ല, തുടങ്ങണ്ടേ? ഗുണ്ടായിസമാര് കാണിച്ചാൽ നല്ല പിടയും പിഴയും ഉണ്ട്.
ഡയറക്റ്റ് ആയിട്ട് നോക്കൂ, തകർന്നു കിടന്നിരുന്ന ആരോഗ്യ രംഗത്തെ മെച്ചപ്പെടുത്തി എന്നുള്ളതാണ് LDFന്റെ പോയിന്റ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞിരിക്കും.
ഇപ്പോൾ കഴിഞ്ഞ 10 കൊല്ലം ഒന്നും സംഭവിച്ചില്ല എന്ന് നിങ്ങൾക്കും വാദിക്കാൻ കഴിയില്ല. ധാരാളം കാര്യങ്ങൾ, അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. ആ സ്റ്റാറ്റിസ്റ്റിക്സ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ അത് ഓരോന്നോരോന്നായി ആപ്പിൾ ടു ആപ്പിൾ കമ്പയർ ചെയ്യുന്നുമില്ല. എന്തിനാണ് കേരളത്തിന്റെ പൊതുജനാരോഗ്യ രംഗത്തെ മുഴുവനായും ഈ ഒരു വിഷയത്തിന്റെ പേരിൽ താറടിച്ച് കാണിക്കുന്നത് എന്നുള്ളതാണ് അപ്പുറത്തു നിന്നുള്ള ചോദ്യം.
അദ്ദേഹം പറഞ്ഞു ബഡ്ജറ്റ് വിഹിതത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ അദ്ദേഹം പറഞ്ഞതിന് മാത്രമേ മറുപടി പറയുന്നുള്ളൂ. 10 മിനിറ്റ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടെന്ന് താങ്കൾക്കറിയാമല്ലോ. ബഡ്ജറ്റ് വിഹിതത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ബഡ്ജറ്റ് വിഹിതത്തിന് റെഫറൻസായി ഉപയോഗിച്ചത് ഇപ്പോഴത്തെ മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ ഇപ്പോഴത്തെ KPC പ്രസിഡന്റും കണ്ണൂരിൽ നിന്നുള്ള MLA-യുമായ ശ്രീ സണ്ണി ജോസഫിന് കൊടുത്ത മറുപടിയാണ് ഞാൻ വായിച്ചത്.
എന്തോ എങ്ങനെ?
അത് എന്താ അദ്ദേഹം പറഞ്ഞ തെറ്റായ കണക്കുകൾ. അങ്ങനെ തെറ്റായ കണക്ക് നിയമസഭയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രി കൊടുത്ത കണക്കിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. ഇനി ഞാൻ മുമ്പ് പറഞ്ഞു, ബഡ്ജറ്റിലെ വെട്ടിക്കുറവിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് തിരുവനന്തപുരത്തും മലബാറിലും കൊച്ചിയിലും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ളതാണ്. ഈ 3 ക്യാൻസർ സെന്ററുകളിലേക്ക് ഉള്ള ബഡ്ജറ്റ് അലോക്കേഷൻ 50% വെട്ടിക്കുറച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? നിഷേധിക്കാൻ കഴിയുമോ? അതിന്റെ കണക്കുകൾ വേണോ? ഞാൻ അയച്ചു തരാം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവൻ ഇതൊക്കെ പതിവാ.
ഇനി അദ്ദേഹം പറഞ്ഞ വലിയൊരു കണക്ക് താങ്കൾ ശ്രദ്ധിക്കണം അഭിലാഷേ. അദ്ദേഹം പറഞ്ഞ എന്താ, OPയിൽ കഴിഞ്ഞ 9.5 വർഷം കൊണ്ട് 8.3 കോടി രൂപയിൽ നിന്നും 8.3 കോടി പേഷ്യൻസിൽ നിന്നും 13.5 കോടി പേഷ്യൻസായി കൂടി. അദ്ദേഹം പറഞ്ഞ കണക്കാണല്ലോ. എന്നിട്ട് അദ്ദേഹം ഒന്നുകൂടെ പറഞ്ഞു, ഞങ്ങൾ 770 തസ്തികകൾ കഴിഞ്ഞ 9.5 വർഷത്തിനിടയ്ക്ക് ഈ സൃഷ്ടിച്ചു എന്നാണ്. 770 എത്ര രോഗികളുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്? എത്ര രോഗികളുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞ കണക്കാണ്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഇനി ആ രോഗികൾ എല്ലാവരും ഇതാ സർക്കാർ സംവിധാനം മെച്ചമായതുകൊണ്ടാണ് ഇവരെല്ലാം ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് ഞാൻ സംസാരിക്കട്ടെ, ഇങ്ങോട്ടേക്ക് വരുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു അവകാശവാദം.
ഈ 4 വർഷം
ഇവിടെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചറിനെ കുറിച്ചൊക്കെ ശരി ശിവശങ്കർ പറഞ്ഞു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഉണ്ടാകുന്നത് കേരളത്തിലാണ്. ആവറേജ് 7,889 രൂപ.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
ഇനി സ്വന്തം കയ്യിൽ നിന്നും സ്വന്തം കീശയിൽ നിന്നും പൈസ മുടക്കി ആരോഗ്യരംഗത്തെ ഡോക്ടർമാരെ ചികിത്സിക്കാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരുന്നവരുടെ എണ്ണം ഈ സംസ്ഥാനത്ത് എത്രയാണെന്ന് അറിയാമോ? 68%.
എന്തോ എങ്ങനെ?
വെറും 32% ആളുകൾക്ക് മാത്രമാണ് സർക്കാർ സംവിധാനത്തിലൂടെ ആരോഗ്യരംഗത്ത് നിന്ന് ചികിത്സ ലഭിക്കുന്നതെന്ന് ഔദ്യോഗികമായ കണക്കുകൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഈ വാദഗതികൾ ഈ ഗീർവാണം വിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്ന കണക്കുകളിൽ എവിടെയെങ്കിലും തർക്കമുണ്ടെങ്കിൽ അഭിലാഷിന് ഇടപെടാം. ഔദ്യോഗികമായ കണക്കുകൾ ഞാൻ സംസാരിക്കട്ടെ.
ശരി,
താങ്കൾ പറഞ്ഞ വിവരക്കേട് ഞാൻ കേട്ടോണ്ടിരുന്നല്ലേ? ഞാൻ പറയുന്ന കണക്കുകൾ അങ്ങോട്ട് കേൾക്കാം. ഞാൻ പറയുന്നത് ഔദ്യോഗികമായ എന്തെങ്കിലും ഡോക്യുമെന്റിന്റെ പിൻബലത്തിൽ മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ.
താങ്കൾ പറയുന്ന മഹത്തരമായ കാര്യമാണ് എന്ന് കരുതിയിട്ടാണോ ഞാൻ പറയുന്നത്?
നിഷേധിക്കാൻ കഴിയുമോ?
നിർത്തണേ.
അല്ല ശ്രീ സജീഷിനെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കണക്ക്
താങ്കൾ നിർത്തണേ. താങ്കൾ
ഒരു ഗുണ്ട തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്. നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക്
പറഞ്ഞല്ലോ.
അവതരിപ്പിക്കട്ടെ. താങ്കൾ താങ്കളുടെ കണക്ക് അവതരിപ്പിച്ചില്ലേ?
അത് എന്റെ അഭിപ്രായം അങ്ങനെയാണ്. എന്റെ അഭിപ്രായം താങ്കളുടേത് വിവരക്കേടാണെന്നാണ്. കാരണം താങ്കൾ അതിന് ഞാൻ ഉത്തമ ഉദാഹരണമായി പറയുന്നത്, ഞാൻ എന്താ പറയുന്നത്, തെറ്റായ കണക്കുകൾ പറയുന്നതാണ്. ഞാൻ കേരള നിയമസഭയിൽ പറഞ്ഞ കണക്കുകൾ തെറ്റാണെന്ന് താങ്കൾക്ക് തോന്നിയാൽ താങ്കൾ പറയുന്ന വിവരക്കേടെന്ന് ഞാൻ പറയും. അത് പറയാൻ ബാധ്യത എനിക്കുണ്ട്. ഇനി താങ്കൾ പറഞ്ഞു പി ശങ്കരനെ കുറിച്ച്, സിക്കന്ദർ ഭക്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു പോണല്ലോ.
UDF-ന്റെ കാലത്ത് എത്രയാ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി 5 വർഷം ചെലവഴിച്ചത്?
സിക്കന്ദർ ഭക്ത് കേരളത്തിലെ ഗവർണറായിരിക്കുമ്പോൾ അദ്ദേഹം മരണപ്പെടുമ്പോൾ ഞാൻ അന്ന് ആ മെഡിക്കൽ കോളേജ് വിവരക്കേട് പറയാൻ നിർത്ത്.
തമ്മിലൊന്നും താരതമ്യം ചെയ്യേ.
നീ നാട്ടുകാരെ പൊട്ടം കളിപ്പിക്കല്ലടാ നായിന്റെ പട്ടി മോനെ. ശിവനെ കേറി മെഴുകട ഗോപാല.
താങ്കൾ 11 മണിക്കൂർ കളച്ചില്ലേ? താങ്കൾ 11 മണിക്കൂർ കളച്ചില്ലേ? അവിടെ ഇരിക്കുക, ക്ഷീണം കാണും ചിലർ ഇരിക്കുക.
ഇന്നിനി വയ്യ, നാളെ വന്ന് ബാക്കി വാങ്ങിച്ചോളാം.
ശരി,
ഇവിടെ നോക്കൂ, ഇവിടെ സിക്കന്ദർ ഭക്ത് മരിച്ചതുമായി ബന്ധപ്പെട്ട് അന്ന് ആരോഗ്യമന്ത്രി ശ്രീ കടവൂർ ശിവദാസനായിരുന്നു. എനിക്ക് നല്ല ബോധ്യമുണ്ട്, ആ കുടുംബത്തിൽപ്പെട്ട ആരും പരാതി പറഞ്ഞിട്ടില്ല. നീ താങ്കൾ പറഞ്ഞു പി ശങ്കരൻ അദ്ദേഹം നിലവിളിച്ചതുകൊണ്ടാണ് അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് കിട്ടിയെന്ന്. അത് ഓർത്തതുകൊണ്ടാണോ നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പൊ അമേരിക്കയിൽ പൊക്കോണ്ടിരിക്കുന്നത് മുട്ടിന് മുട്ടിന്?
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും.
ഞാനോ?
അങ്ങനെയൊന്നും പറഞ്ഞു പോകരുത്. നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോഴും മുട്ടിന് പോകുന്ന എവിടെയാ? അമേരിക്കയിലേക്കല്ലേ? ഇത്രയും വലിയ മെച്ചമുണ്ടായിരുന്നെങ്കിൽ എന്തിനാ നിങ്ങൾ പോകുന്നത്? ഞങ്ങൾ പോകാറുണ്ട്. ഞങ്ങൾക്കറിയാം ഈ ഇന്ത്യയിലെ കേരളത്തിലെ ഇന്ത്യയിൽ കമ്പാരിറ്റീവ്ലി കേരള സംസ്ഥാനമാണ് ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്തെന്നുള്ളത്. ഇപ്പം പിണറായി വിജയൻ വന്നതിന് ശേഷമോ വീണ ജോർജ് വന്നതിന് ശേഷമോ ഉണ്ടായതല്ല,
വേണ്ട, സാരില്ല.
സാറുണ്ട്, ഞാനിപ്പോ ശരിയാക്കി.
കാലാകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാ. പരാതികളും പരിഭവങ്ങളും പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. അഭിലാഷിന് അറിയാമോ, കണ്ണേ മടങ്ങുക മാതൃഭൂമി പത്രത്തിലാണ് വന്നിട്ടുള്ളത്. ശ്രീ EK നായനാരുടെ കാലത്ത് ഓർമ്മയുണ്ടോ ആ പടം? തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ 9-ാം വാർഡിലെ ഒരു പിക്ചർ വന്നിരുന്നു, താങ്കൾ ഓർമ്മയുണ്ടോ?
അല്ലല്ല, നിങ്ങളുടെ കാലത്താ.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോഴും ഈ ആരോഗ്യരംഗത്തെ ഇപ്പൊ തകർത്തുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്.
എന്തോ എങ്ങനെ?
ഇനി അദ്ദേഹം പറഞ്ഞ ഒരു കണക്കൂടി, പിന്നെ മരണനിരക്ക് കുറഞ്ഞു. ശരിയാണ്, ഇന്ത്യയിൽ മാതൃ മരണനിരക്ക് 2015 അപേക്ഷിച്ച് 130-ൽ നിന്ന് 90 കുറഞ്ഞിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളും കുറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കേരളത്തിലും കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പല കാര്യങ്ങളും പല കണക്കുകളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇല്ലാത്തതുകൊണ്ട് സീറോ, UDF-ന്റെ കാലത്ത് സീറോ സീറോ അടിച്ചു വിടുക മന്ത്രി, വിവരം കെട്ട മന്ത്രി
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ
സീറോ എന്നടിച്ചു വിടുക. അങ്ങനെ ആയിരുന്നോ കേരളത്തിൽ? കേരളത്തിൽ എല്ലാ സ്ഥാനത്തും ഒന്നാം സ്ഥാനത്തായിരുന്നു. എല്ലാ ഇൻഡെക്സിലും ഒന്നാം സ്ഥാനത്തായിരുന്നു. അങ്ങനെ ആകണം, അതിനകത്തൊരു തർക്കവും വേണ്ട, ഞങ്ങൾക്കാർക്കും തർക്കവുമില്ല. ഇവിടെ ഓരോ കാര്യത്തെ സംബന്ധിച്ചും കാരുണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മരുന്ന് കമ്പനികൾക്ക് ഇപ്പോഴും നിങ്ങൾ കൊടുക്കാനില്ലേ 693 കോടി രൂപ?
Kerala Medical Service Corporation Limited corporation ഇല്ലേ? ആരാ എന്തിനാ ഉണ്ടാക്കിയിരിക്കുന്നത്? മരുന്ന് സംഭരണത്തിനല്ലേ? ഇത്തരത്തിലുള്ള പ്രൊക്വയർമെന്റ് വേണ്ടിയല്ലേ? ഇൻസ്ട്രുമെന്റ്സ് വാങ്ങാനല്ലേ? എന്തേ ഇപ്പോഴത്തെ ഈ ഡോക്ടർ ഇത് പറയേണ്ടി വന്നു, ഞാൻ 7 മാസം മുമ്പ് കൊടുത്ത പരാതി അതിന്റെ കോപ്പി ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്ന്? എന്നിട്ട് കണക്കുമായിട്ട് വന്നിരിക്കുക.
തുറന്നു പറഞ്ഞേ, സുഗതൻ വേറെ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ, ഉണ്ടല്ലോ, പറ. സുഗതൻ എന്നാ തെറ്റൊക്കെയാ ചെയ്തത്? സുഗതൻ ഇങ്ങ് പറഞ്ഞേ.
പരമായി കൊടുക്കേണ്ട ചികിത്സ പോലും കൊടുക്കാൻ കഴിയാത്തത് മൂലം അവരെ എല്ലാം റെഫർ ചെയ്യുകയാണ് മെഡിക്കൽ കോളേജിലേക്ക്. മെഡിക്കൽ കോളേജിലേക്ക് പേഷ്യൻസിനെ റെഫർ ചെയ്യുന്നതിന് ഒരു അടിസ്ഥാനവുമില്ല. കാരണം താഴെ ഇരിക്കുന്ന ഡോക്ടർമാർക്ക് അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതൊക്കെ നമ്മുടെ വസ്തുതയായിരിക്കെ ഞാനും അഭിലാഷും ഈ സജീഷിനെ ഞാൻ വെല്ലുവിളിക്കുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഏത് വാർഡിലാണ് പേഷ്യൻസ് താഴെ കിടക്കാത്തത്?
ഇന്നിനെ എന്നെ പ്രതീക്ഷിക്കണ്ട, ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ കാണും.